തോന്നി പബ്ലിക് ഹെൽത്താണ് എൻ്റെ വഴി, പൊതുജനാരോഗ്യമാണ് എൻ്റെ വഴി. ആളുകളോട് സംസാരിക്കുക, എനിക്കറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, അതാണ് എൻ്റെ വഴി എന്ന് എനിക്ക് തോന്നി തുടങ്ങി. അത് ഞാൻ ചെയ്തു. ആൻഡ് അവിടെ നിന്നാണ് നമ്മൾ WHOയിലേക്ക് എത്തുന്നത്. കോവിഡ് സമയത്ത് 3 ജില്ലയുടെ ചാർജ് ഉണ്ടായിരുന്നു കേരളത്തിൽ, കണ്ണൂർ, കാസർഗോഡ്, വയനാട്. ഈ 3 ജില്ലയിൽ ഞാൻ പോവാത്തൊരു മുക്കും മൂലയില്ല, ബാക്കിയില്ല. അത്രയ്ക്കും ട്രാവൽ ചെയ്തിട്ടുണ്ട്. ആൻഡ് ട്രാവലിംഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ട്രാവൽ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എവിടെയും ഏത് രാത്രിയും ഞാൻ ഇറങ്ങിപ്പോവും, എനിക്ക് ഇഷ്യൂസ് ഇല്ല. ധൈര്യം നമുക്ക്, പ്രത്യേകിച്ച് ഫീമെയിൽ ജെൻഡറിന് ധൈര്യം ഒരു വലിയ മുതൽക്കൂട്ടാണ്. അത് മോട്ടിവേഷൻ, ഞാൻ മോട്ടിവേഷൻ തന്നാൽ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടാവില്ല. ഇരുട്ടിനെ പേടിയുണ്ടെങ്കിൽ എന്താ ചെയ്യുക? വീട്ടിലിരുന്നാൽ ലൈറ്റ് ഇട്ടിരുന്നാൽ മതിയോ? ഈ ഇരുട്ടത്തേക്ക് ഇറങ്ങുക. ഇറങ്ങുമ്പോൾ മനസ്സിലാകും ഇതാണോ ഇരുട്ട് എന്ന് ചോദിക്കുക. അയ്യ ഇത്രയുള്ളായിരുന്നു. നമ്മൾ വികാരത്തിലും വണ്ടർലാലൊക്കെ പോകുമ്പോൾ ഓരോ റൈഡ് കാണുമ്പോൾ പേടിയോ, കയറുമ്പോൾ മനസ്സിലാവും, കയറി ഇറങ്ങുമ്പോൾ മനസ്സിലാവും അയ്യ ഇത്രയേ ഉള്ളൂ എന്ന്. ഞാൻ 2 ദിവസം മുമ്പ് വണ്ടർലായിൽ പോയിരുന്നു. എന്നിട്ട് ആ തലകുത്തനെ നിൽക്കുന്ന സാധനത്തിൽ കയറി. ഞാൻ വിചാരിച്ചു മയ്യത്തായി എന്ന്, പക്ഷേ രക്ഷപ്പെട്ടു. അതുകൊണ്ട് ഇപ്പോൾ സംസാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ പേടിയുള്ള കാര്യങ്ങൾ അറ്റംപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. There is ഒന്നിനും ഒരു റെസ്ട്രിക്ഷനും ഇല്ല കേട്ടോ. നമ്മൾ അറ്റംപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മളുടെ പാഷൻ നമ്മൾ തന്നെ വഴിയെ പതുക്കെ പതുക്കെ കണ്ടെത്തും. ആൻഡ് നമ്മൾ ഈ പറഞ്ഞ പോലെ എഴുത്തും കുത്തും കാര്യങ്ങളൊക്കെ ഒരു വഴിക്ക് നടക്കുന്നുണ്ടായിരുന്നു, പുസ്തകമിറക്കൽ നടക്കുന്നുണ്ടായിരുന്നു, ആളുകളോട് സംസാരിക്കുന്നത് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും എൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു ഇവിടെയൊന്നുമല്ല, I belong to somewhere else, എനിക്ക് വേറെന്തോ ചെയ്യാനുണ്ട്. അങ്ങനെയാണ് ഈ പറയുന്ന ബീഹാർ എന്ന ഓപ്ഷൻ. എനിക്ക് 2 ഓപ്ഷനാണ് കിട്ടിയത്. ഒന്ന് UP ആയിരുന്നു, ഒന്ന് ബീഹാർ ആയിരുന്നു. ഇന്റർവ്യൂവിൻ്റെ സമയത്ത് ചോദിച്ചു, അപ്പോൾ UP ചായേ യാ ബീഹാർ ചായേ? ഞാനൊരു സെക്കൻഡ് ആലോചിച്ചു, എങ്ങോട്ടപ്പോൾ പോണ്ടേ? രണ്ടായാലും പോകണം, അതിൽ സംശയമൊന്നുമില്ല. ഈസ്റ്റ് ഇന്ത്യയിലേക്ക് അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിലേക്ക് പോകണം. അപ്പോൾ എനിക്ക് തോന്നി ശരി, ഏറ്റവും പിന്നോക്കം ബീഹാർ. തീരുമാനിച്ചു, ബീഹാറിലേക്ക് പോയി. Experience of a lifetime. മരിക്കോളം ഞാൻ മറക്കൂല. നാളെ ഞാൻ രാജിവെച്ചാലും ഞാൻ ആ നാട്ടിൽ കണ്ടിട്ടുള്ള കാര്യങ്ങൾ മറക്കില്ല. ഒരു ഡോക്ടറായി ഞാനിവിടെ OP-യിലിരുന്ന് മാസം എനിക്ക് 3 ലക്ഷം കിട്ടുമായിരുന്നെങ്കിൽ ആ 3 ലക്ഷത്തിൽ എനിക്ക് സന്തോഷമില്ല. എൻ്റെ പാഷൻ ആളുകളോട് സംസാരിക്കുക, ആളുകൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുക, അവർക്ക് വേണ്ടി ഒരു, ഞാനിപ്പോൾ എന്താ പറയുക, ചുരുങ്ങിയത് ഒരു 1 ലക്ഷം കുടുംബങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത്രയും കുടുംബങ്ങൾക്ക് വേണ്ടി ഞാൻ അതിൽ ഒരു ഒന്നോ രണ്ടോ കുടുംബത്തിലൊരു വെളിച്ചമാകാൻ എനിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത്രയും കാലം എൻ്റെ ഉമ്മയും ഉപ്പയും എൻ്റെ മോളെന്ന് വിളിച്ചതിനുള്ള അവർക്കുള്ളത് ഞാൻ നേടിയിട്ടുണ്ട്, എനിക്കുള്ളത് ഞാൻ നേടിയിട്ടുണ്ട്. കാരണം ബീഹാർ അത്രയ്ക്കും ദുരന്തമാണ്. നിങ്ങൾക്ക് പലതും എനിക്ക് വേദിയിൽ പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ അവിടെ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞ പല അനുഭവങ്ങളും ഒരു പക്ഷേ ഒരു 4 കൊല്ലം കഴിയുമ്പോൾ എൻ്റെ മൂന്നാമത്തെ ബുക്ക് ഞാൻ ഇംഗ്ലീഷിൽ എഴുതും ബീഹാറിനെ കുറിച്ച്. കാരണം അതാണ് ഇന്ത്യ. നമ്മൾ ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കേരള, നമ്മൾ വേറൊരു സാധനമാണ്, നമ്മൾ സ്വർഗത്തിലാണ്.
ഊഹിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളുണ്ട്. ഇന്നും ആൺകുട്ടി ജനിക്കാൻ വേണ്ടി 4ഉം 5ഉം 6ഉം 7ഉം പെൺകുട്ടികളെ ജനിപ്പിച്ച് ഏഴാമത്തെ എട്ടാമത്തെ ഒരാൺകുട്ടി വരുമ്പോൾ പ്രസവം നിർത്തുന്നവരുണ്ട്. ഓരോ വർഷവും ആ പെണ്ണ് പ്രസവിക്കുകയാണ്. അവളുടെ ശരീരത്തിൽ അവൾക്കൊരവകാശവുമില്ല, അവളുടെ കുട്ടികളിൽ അവൾക്കൊരവകാശമില്ല, അവൾക്ക് ഭക്ഷണം നേരെ ചൊവ്വയില്ല, ആർക്കും ഭക്ഷണം നേരെ ചൊവ്വയില്ല. അവിടെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അവിടുത്തെ കുട്ടികൾക്കും സ്ത്രീകൾക്കും അവിടുത്തെ സമൂഹത്തിനും വേണ്ടിയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. എൻ്റെ പാഷനാണ്. തീർച്ചയായിട്ടും നല്ലൊരു സാലറി WHO തരുന്നുണ്ട്, ഞാനത് ഇല്ലെന്ന് പറയുന്നില്ല, നിഷേധിക്കുന്നില്ല. അത് ഡെഫിനറ്റ്ലി ഒരു അഡ്വാൻറ്റേജ് ആണ്. പക്ഷെ ഞാൻ ചെയ്യുന്ന കാര്യം വളരെ വളരെ എന്താ പറയുക, വലിയൊരു കാര്യമെന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്കൊരു ഭാഗ്യമുണ്ടായി എനിക്ക് അവിടെ പോവാൻ. സോ സ്വപ്നങ്ങൾ ഓരോ ദിവസവും നമ്മൾ ഓരോ സ്വപ്നം കാണുക. ചെറിയ പ്രായത്തിൽ കാണുന്ന സ്വപ്നമല്ല നമ്മൾ വലുതാവുമ്പോൾ കാണുന്നത്. ആ സ്വപ്നങ്ങളുടെ കൂടെ വളരുക, അത് മാറിക്കൊണ്ടേയിരിക്കും. ആൻഡ് ഒരിക്കലും എക്സ്റ്റേണൽ ഇൻഫ്ലുവൻസിനനുസരിച്ച് നിങ്ങളുടെ കരിയർ തീരുമാനിക്കരുത്. എക്സ്റ്റേണൽ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് ശരി ഈ കോഴ്സിന് പോവാം, ആ കോഴ്സിന് പോവാം, നമ്മൾ തീരുമാനിക്കുന്ന കോഴ്സിന് നമ്മൾ പോവും. പക്ഷേ അതിൽ ഗൈഡൻസ് വേണം നമ്മളുടെ മുതിർന്നവരുടെ, വീട്ടുകാരുടെ, നമ്മളെ സ്നേഹിക്കുന്നു നമുക്ക് ഉറപ്പുള്ളവരുടെ കൺസൾട്ടേഷൻ നമുക്ക് എടുക്കാം, അതിലൊരു തെറ്റുമില്ല. എങ്കിലും ഫൈനൽ ഡിസിഷൻ നമ്മുടെ ആയിരിക്കണം. പിന്നെ ഓരോ സമയത്ത് ഓരോ ട്രെൻഡ് ഉണ്ടാവും. ആ ട്രെൻഡിന് തീർച്ചയായിട്ടും ചെവി കൊടുക്കണം. പക്ഷേ അതിൻ്റെ ഒരു ലോങ് ടേം ഇഫക്റ്റ് കൂടി നമ്മൾ ആലോചിക്കണം. നാളെ എന്താവും, ഇതുകൊണ്ട് എനിക്ക് വല്ല കാര്യമുണ്ടോ, ബുദ്ധിമുട്ടാവുമോ എന്നൊക്കെ ഒന്ന് ചിന്തിക്കണം. അതിൻ്റെ ഫിനാൻഷ്യൽ ഫ്യൂച്ചർ നമ്മൾ ആലോചിക്കണം. ഇതുകൊണ്ട് ഇന്നിപ്പോൾ പിന്നെ ഈ ചിത്രം വരയ്ക്കുന്നവർക്ക്, ആർട്ടിസ്റ്റിന് മണിക്കൂർ കണക്കിനെടുത്ത് ചിത്രം വരച്ചിരുന്ന ആൾക്കാരുണ്ട്, ചിത്രം വരയ്ക്കുന്ന ആൾക്കാരുണ്ട്. ആ ഫോട്ടോ മറ്റേ സാധനത്തിന് വരുന്ന ജിബിലിയോ അതിനകത്ത് ഇട്ട് കൊടുത്താൽ സെറ്റ് റെഡിയാണ്. എന്തുമാത്രം അധ്വാനിക്കണം ഒരാൾക്കത് വരയ്ക്കണമെങ്കിൽ, അവർക്കൊന്നും ഇനി ജോലിയില്ല. അങ്ങനത്തെ ഓരോ സാധനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. സോ ഫ്യൂച്ചറിനെ കുറിച്ചൊരു ഐഡിയ വേണം.